ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു മൺഡേ മോട്ടി മോട്ടിവേഷൻ വീഡിയോ ആണ്. നമ്മളിലെ പോസിറ്റീവ് എനർജി എങ്ങനെ കണ്ടെത്താം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒത്തിരി തിരക്കിൽ കൂടെയും പല പല സ്ട്രെസ്സിൽ കൂടെയൊക്കെ പോയി പോയി നമുക്ക് നമ്മളിൽ തന്നെയുള്ള വിശ്വാസം പോകുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഫീൽ വരുന്നു. നമ്മൾ നമ്മൾക്ക് നമ്മളോട് തന്നെ ഒരു മോട്ടിവേഷൻ ഇല്ലാണ്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പല പല കാര്യങ്ങളും ചെയ്തെടുക്കാം എന്നുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ജേർണലിങ്ങിൽ കൂടി നമുക്ക് സെൽഫ് അവെയർ ആവാനും നമ്മളിലെ പോസിറ്റീവ് എനർജി നിലനിർത്താനും ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്.
കുറച്ച്
ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ജേർണലിങ് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടത് നമ്മളൊരു നോട്ട്ബുക്കും പെന്നും എടുത്തിട്ട് നമുക്കൊരു സമാധാനമുള്ളൊരു സമയത്ത് ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളിൽ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, നമ്മളിൽ ഇഷ്ടമുള്ളതും വേറൊരാൾ നമ്മളെപ്പറ്റി നം നം നിങ്ങൾ ഏതിലാണ് നല്ലത്, അല്ലെ നമ്മളെപ്പറ്റി ഇഷ്ടം വേറൊരാൾ ഇഷ്ടം പറയുന്ന ആ ഒരു കാര്യം എഴുതി വെക്കുക. രണ്ടാമത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ ആരാണ് എന്നുള്ളത് ഫ്രണ്ടോ നമ്മുടെ അച്ഛനമ്മമാരോ ആരെങ്കിലുമൊക്കെ ആയിരിക്കില്ലേ, അത് എഴുതി വെക്കുക. മൂന്നാമത്തത് നമുക്ക് ഏറ്റവും ഹാപ്പിനെസ് തരുന്ന, ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന ആ ഒരു കാര്യം എഴുതി വെക്കാം. പിന്നെ നിങ്ങൾ പണ്ട് ചെയ്തൊരു ഹോബി ഉണ്ടെങ്കിൽ അതേതാണെന്ന് എഴുതി വെക്കാം. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഗുഡ് ക്വാളിറ്റി എഴുതി വെക്കാം. അതായത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണതാവാം, അല്ലെങ്കിൽ നല്ലതായിട്ട് കുക്ക് ചെയ്യുന്നതാവാം, അങ്ങനെയുള്ള നിങ്ങളുടെ ക്വാളിറ്റി എഴുതി വെക്കാം. അപ്പം നമുക്ക് എപ്പോഴും ഇങ്ങനെ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് എഴുതി വെക്കുക. അപ്പോൾ നമുക്കെപ്പോൾ ഒരു സ്ട്രെസ്സ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളിലൊരു വിശ്വാസമില്ലാത്തൊരു സമയം വരുമ്പോൾ ഈ ഒരു കാര്യങ്ങൾ വായിച്ചു കഴിയുമ്പോൾ തീർച്ചയായും ഡിഫറൻസ് വരും. പിന്നെ നമുക്ക് അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ജേർണലിങ് പ്രോംപ്റ്റ്സും കൂടി ഞാനിന്ന് പറഞ്ഞുതരാം. അതായത് how your ideal day look like. അതായത് നമുക്ക് പലപ്പോഴും നമ്മുടെ പല ദിവസങ്ങളും ഇഷ്ടമല്ലല്ലോ. അപ്പം ഒരു നല്ലൊരു ദിവസം എങ്ങനെയായിരിക്കും, നമുക്ക് happy ആയിട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ഡേ എങ്ങനെയായിരിക്കും എന്നുള്ളത് എഴുതി വെക്കുക. അതും ഇതുപോലെ ഒരു പറ്റുമ്പോഴൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. സ്ലോലി നമ്മൾ അതിലോട്ട് വരാൻ വേണ്ടി ശ്രമിക്കും. പിന്നെ how do you like to relax, എങ്ങനെ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാനാണ് ഇഷ്ടം. അപ്പം ഈ ഒരു കാര്യം നമ്മുടെ മൈൻഡിലുണ്ടാവും, പക്ഷേ നമ്മളത് പുറത്തോട്ട് വരില്ല. അപ്പോൾ അതൊരു ബുക്കിലോട്ട് നമ്മൾ പകർത്തി എഴുതുമ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാവും, ഓ ഈ ഒരു രീതിയിലാണ് ഞാൻ റിലാക്സ് ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ നമുക്ക് ആ തിരിച്ചറിവ് വരുമ്പോൾ നമ്മൾ ആ രീതിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
നിങ്ങളുടെ ഫേവറേറ്റ് ബുക്ക്, മൂവി, സോങ് ഇതൊക്കെ ഒന്ന് എഴുതി വെക്കുക. അപ്പം ഫേവറേറ്റ് ബുക്ക് ഏതാണെന്ന് മനസ്സിലായാൽ, റീഡിങ് ഹാബിറ്റൊക്കെ ചിലപ്പോൾ നിങ്ങൾ പകുതി വഴിയിലിട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ജോണറിലുള്ള ബുക്ക് കണ്ടുപിടിച്ചിട്ട് വീണ്ടും വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇഷ്ടമുള്ള മൂവി അതേ ജോണറിലുള്ളത് കണ്ടുപിടിച്ച് കേ കാണുക. അതുപോലെ ഇഷ്ടമുള്ള സോങ്സിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് കേൾക്കാൻ വേണ്ടി നോക്കുക. What you wish you had more of. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് കൂടുതൽ എന്തുണ്ടാവാനാണ് ആഗ്രഹം? ചിലർക്കത് പൈസയാവാം, ചിലർക്കത് സമയമാവാം, ചിലർക്കത് സമാധാനമാവാം, ചിലർക്ക് ഫുഡാവാം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടല്ലോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്ത് കൂടുതൽ വേണമെന്നാണ് ആഗ്രഹം, അത് എഴുതി വയ്ക്കുക. അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ലാസ്റ്റായിട്ട് ഒരു പോയിൻ്റ് കൂടി പറയാം. നിങ്ങളുടെ ചെറുപ്പകാലത്തിനോട് നിങ്ങൾക്ക് പറയേണ്ട ഒരു കൊടുക്കേണ്ട ഒരു അഡ്വൈസ്, അതായത് five year old you, sixteen, twenty one, അതുപോലെ റൈറ്റ് now, ഇങ്ങനെയുള്ള ടൈമിലോട്ട് നിങ്ങൾക്ക് എന്ത് അഡ്വൈസാണ് കൊടുക്കാനുള്ളത്? അപ്പോൾ അങ്ങനെയാണ് ജേർണലിങ്, സെൽഫ് പ്രോംപ്റ്റ്സിൽ കൂടെ നമുക്ക് പോസിറ്റീവ് എനർജി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഞാനൊരു കുറച്ച് പോയിൻറ്റ്സ് പറയാം എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത്. ഫസ്റ്റ് തിങ്, നമ്മുടെ ഐഡൻറ്റിഫൈ നെഗറ്റീവ് തിങ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ റിലീസ് ചെയ്യുക. അതായത് നെഗറ്റീവ് സെൽഫ് സെൽഫ് ടോക്കൊക്കെ ഉണ്ടെങ്കിൽ, സെൽഫ് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. എന്നിട്ട് ഈ നെഗറ്റീവ് സെൽഫ് ടോക്കിനെ പോസിറ്റീവ് സെൽഫ് ടോക്ക് വെച്ച് റീപ്ലേസ് ചെയ്യുക. അടുത്തത് മൈൻഡ്ഫുൾ മൈൻഡ്ഫുള്ളായിട്ടിരിക്കുക. നമ്മുടെ ഓരോ കാര്യങ്ങളും കുറിച്ച് നമ്മൾ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിക്കുന്നു, ഓവർ തിങ്കിങ് അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള, അതൊന്നും നമ്മൾ ശരിക്കും അത് നമുക്കൊരു മൈൻഡ് കൺട്രോൾ ഉണ്ടെങ്കിൽ നമുക്കതിനെ ഒഴിവാക്കാമല്ലോ. അപ്പോൾ ഒരു മൈൻഡ്ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ പോസിറ്റീവ് അഫർമേഷൻസ് പറയാൻ വേണ്ടി നോക്കുക. അതുപോലെ നമ്മുടെ ചുറ്റിനും പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ ആയിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ വെൽബീയിങ്, നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സും ഇമോഷണൽ ഫിറ്റ്നസ്സും കറക്റ്റായിട്ടിരിക്കുക. ഇതിനു വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യുക? എക്സസൈസ് ചെയ്യാം, സ്ലീപ്പ് കറക്റ്റ് ചെയ്യാം, അതുപോലെ ബാലൻസ് ഡയറ്റും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലും നേച്ചറിലോട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ നമ്മൾ വർക്ക് ഫ്രം ഹോം ചെയ്യുമ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത് വളരെ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പുറത്തോട്ട് പോകാൻ കിട്ടുന്ന ഒരു ഒരു ചാൻസും ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ ബ്രീത്തിങ് എക്സസൈസുകൾ, പിന്നെ മൈൻഡ്ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഇനി എപ്പോഴും നമ്മൾ പറയുന്നതാണ് ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. അതായത് നമ്മൾ നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക തന്നെ വേണം. അത് one type of self care ആണ്. കാരണം എല്ലാം എടുത്ത് തലയിൽ നമ്മൾ വെക്കാൻ വേണ്ടി നോക്കരുത്. Second thing is self care.
നമ്മുടെ ബ്യൂട്ടി, സ്കിൻ, മൈൻഡ് ഹെൽത്ത് എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. പ്രോപ്പറായിട്ട് ബ്രേക്സ് എടുക്കുക. നമ്മുടെ ജോലിയിൽ നിന്നാണെങ്കിലും സ്ട്രെസ്ഫുള്ളായിട്ടുള്ള എന്ത് കാര്യങ്ങളിൽ നിന്നാണെങ്കിലും നമ്മൾ ബ്രേക്ക് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തത് നല്ലൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് വേണം. എങ്ങനെ നമുക്ക് ഗ്രോ ചെയ്യാം എന്തിലാണെങ്കിലും, ഇപ്പം ഈവൻ നമ്മുടെ കുക്കിങ്ങിലാണെങ്കിലും എങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ കാര്യങ്ങൾ മെച്ചപ്പെടുത്താം, അതുപോലെ നമ്മൾ വർക്കിംഗ് ആണെങ്കിൽ നമ്മുടെ നോളേജ് ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്തിട്ട് എങ്ങനെ നെക്സ്റ്റ് ലെവലിലോട്ട് പോവാം, അതൊക്കെ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ മൈൻഡ് സെറ്റ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമ്മളിൽ നല്ലൊരു പോസിറ്റീവ് എനർജി വരുന്നതായിട്ട് കാണാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഒരു മൺഡേ മോട്ടിവേഷൻ, നമ്മളിൽ ഒരു പോസിറ്റീവ് എനർജി വരുത്തുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് ടു വീഡിയോസിന് നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. അപ്പം അതിൽ നിന്നും നിങ്ങൾക്ക് ഇതുപോലെയുള്ള കുറച്ച് പോസിറ്റീവായിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള അതുപോലെ ഒരു മോട്ടിവേഷൻ നൽകുന്ന വീഡിയോസ് ഇഷ്ടമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സോ അങ്ങനെയുള്ള വീഡിയോസ് എന്തായാലും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റിൽ പറയാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഇനി കമൻറ്റ് ചെയ്യാൻ മടിയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതുപോലുള്ള കൂടുതൽ മോട്ടിവേഷണലായിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.